ആദ്യം തന്നെ നിങ്ങളോടെല്ലാവരോടും ഒരു ബിഗ് സോറി. ഇന്നലെ രാത്രി സ്റ്റോറി ഇടാൻ ചില കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല. സോ ഇന്ന് രാവിലെ അതങ്ങ് ഇടുവാണ്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് പോകാം കേട്ടോ. ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 29. നീ ഇപ്പോൾ പറഞ്ഞല്ലോ ഏതോ അവളുമാരെ നിന്റെ വീട്ടിൽ വന്ന് എന്തൊക്കെയോ സത്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോധിപ്പിച്ചതെന്ന്. ആരാടി അവര്? മുണ്ടു മടക്കിക്കുത്തി ആദി തറയിൽ കൂനിക്കൂടിയിരുന്ന ദിവ്യയുടെ അടുത്തേക്ക് നടന്നു. മറുപടി പറയാതെ അവൾ മഹർഷിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അതും ഇടം കൈപ്പത്തി ഇടത്തെ കവിളിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട്. ആരാന്ന്? അവളിൽ നിന്ന് ഉത്തരമൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്ന് കണ്ടതും ചെക്കൻ പെണ്ണിൻ്റെ മുമ്പിൽ കുനിഞ്ഞു നിന്നുകൊണ്ട് അവൾക്ക് നേരെ അലറി. നിങ്ങളുടെ ആദ്യ ഭാര്യ. വലത്തെ കൈകൊണ്ട് അവളുടെ മുടി കുത്തിപ്പിടിക്കുവാനായി അവൻ ഒരുങ്ങിയതും ഇനിയും വേദന സഹിക്കാനാവതില്ലാത്തവളെ പോലെ ദിവ്യ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ആ എരണം കെട്ടവൾ എന്താ പറഞ്ഞേ? ആദി ഇനിയും ദേഷ്യം നിയന്ത്രിക്കാനാവാതെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവിടെ മുറ്റത്തിരുന്ന ചെടിച്ചട്ടി ഊക്കോടെ വലങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞു. നിങ്ങളിവളെ വെച്ചോണ്ടിരിക്കുവാന്ന്. ഉമ്മറത്തൂണിൽ ചാരി പേടിച്ച് വിറച്ച് നിൽക്കുന്നവളുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ദിവ്യ മുരണ്ടു. അവളെന്നാ നിന്നെ വീട്ടിൽ വന്നത്? ഉള്ളിൽ ഒരഗ്നിപർവ്വതം പുകയുന്നുണ്ടായിരുന്നുവെങ്കിലും കണ്ണുകൾ ഇറുക്കി പിടിച്ചുകൊണ്ട് അവൻ തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. ഇന്നലെ. അപ്പോഴേക്കും ദിവ്യ തറയിൽ നിന്ന് എഴുന്നേറ്റ് ദേവന്റെ അരികിലേക്ക് ചെന്നിരുന്നു. ശരീരം മൊത്തം ചോരയിൽ കുളിച്ചിരുന്ന ദേവൻ അവനെ പകയോടെ നോക്കിക്കൊണ്ട് പതിയെ തറയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. ഇനിയിപ്പോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ അനിയത്തെ വിളിച്ചുകൊണ്ട് പോകുവാനാ വന്നേ. അവളെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതിൽ തടസ്സം പിടിക്കാൻ നിനക്ക് എന്ത് അധികാരമാണുള്ളത്? ദേവൻ പകയോടെ അവന് നേരെ വീണ്ടും ചീറി. എനിക്കതിന് അധികാരവും ഇല്ല. പക്ഷേ നിങ്ങളുടെ കൂടെ വരണോ വേണ്ടയോ എന്നുള്ളത് അവൾ തീരുമാനിക്കും. ദേവനും അവൻ്റെ നേരെ നിന്നുകൊണ്ട് അതിലും ദേഷ്യത്തോടെ അലറി. അപ്പോഴേക്കും അവരുടെ സംസാരത്തെ തടഞ്ഞുകൊണ്ട് അബിയുടെ കാറ് അങ്ങോട്ടേക്ക് ഇരച്ചെത്തി നിന്നു. എന്താ എന്താ ഇവിടെ? ഡ്രൈവറും സെക്യൂരിറ്റിയുമായ രാമൻ വണ്ടി ഗസ്റ്റ് ഹൗസിന് മുൻപിൽ കൊണ്ടുചെന്ന് ഒട്ടൊരു ഇരമ്പലോടെ നിർത്തിയതും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അഭിറാം ഡോർ തുറന്ന് പുറത്തേക്ക് ചാടിയിറങ്ങിയിരുന്നു. അവിടെ നിൽക്കുന്നവരെ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിലും ദേവികയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഇതിനോടകം തന്നെ അവൻ മനസ്സിലാക്കിയിരുന്നു. അഭിയങ്കളെ, എന്നെയാ എൻ്റെ അമ്മയെ പിടിച്ചോണ്ട് പോവാൻ വന്നിയാ ദേവൻ മാമൻ. എൻ്റെ അമ്മയെ മാമൻ അടിച്ചു, മുടിയിൽ കുത്തിപ്പിടിച്ചു, ഒത്തിരി വഴക്ക് പറഞ്ഞേ മർഷി മാമനെ അടിച്ചു.
ദേവികയുടെ പിന്നിലായി അത്രയും നേരം മറഞ്ഞുകൊണ്ട് മുറ്റത്ത് നടക്കുന്നതൊക്കെ പേടിച്ച് കണ്ടോണ്ടിരുന്ന കുഞ്ഞിപ്പെണ്ണ് അഭിയെ അവിടെ കണ്ടതും ഓടി മുറ്റത്തേക്ക് ചെന്ന് നടന്ന കാര്യങ്ങൾ അവളെ കൊണ്ടാകുന്ന വിധത്തിൽ പറഞ്ഞു കൊടുത്തു. നിന്നെ അമ്മ ആരും ഒന്നും ചെയ്യില്ലാട്ടോ. അവനാ പേടിച്ചു നിൽക്കുന്ന കുഞ്ഞിനെ അവൻ്റെ അരികിലായി ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നിലായി നിൽക്കുന്ന ദേവനെ ഒന്ന് ഇരുത്തി നോക്കി. അപ്പോഴേക്കും നീലിമ ഓടി വന്ന് തത്തയെ എടുത്തു പിടിച്ചുകൊണ്ട് എല്ലാം തകർന്നവളെ പോലെ നിൽക്കുന്ന ദേവികയെ അടുത്തേക്ക് വേഗത്തിൽ പടികൾ കയറിപ്പോയിരുന്നു. എന്താ നിങ്ങളുടെ പ്രശ്നം? ഉള്ളിൽ കുമിഞ്ഞുകൂടിയ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് തന്നെ അവൻ ദേവനോട് ചോദിച്ചു. ഞാൻ എൻ്റെ അനിയത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. ഇവള് കാരണം നാട്ടിൽ തല ഉയർത്തി നടക്കാൻ മേലാത്ത അവസ്ഥ എനിക്ക്. നിങ്ങളുടെ അനിയനും ഇവളും കൂടി നടത്തുന്ന അഴിഞ്ഞാട്ടം അവൻ്റെ ആദ്യ ഭാര്യ പറഞ്ഞിട്ട് വന്നവരാ ഞങ്ങൾ. എന്നാലും വന്നത് നല്ല സമയത്താ. കാണേണ്ടതൊക്കെ നല്ല വെടിപ്പായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ദേഷ്യം അടക്കി നിൽക്കുന്ന ആദിദേവനെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് ദേവൻ പുച്ഛത്തോടെ വിളിച്ചു പറഞ്ഞു. എന്തു കണ്ടെന്ന്? അഭിയുടെ ശബ്ദം ഇത്തിരി ഉച്ചത്തിലായി. നിങ്ങളുടെ അനിയനും ഇങ്ങേരുടെ അനിയത്തിയും കൂടി ഗസ്റ്റ് ഹൗസിലെ മുറിയിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് അഴിഞ്ഞാട്ടം അല്ലാതെ എന്താ? ദേവന് പകരം മറുപടി പറഞ്ഞത് ദിവ്യയാണ്. കാരണം തങ്ങൾ പറയുന്നത് അഭിയെങ്കിലും വിശ്വസിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ദിവ്യ. എടീ! അത് കേട്ടതും ദിവ്യയ്ക്ക് നേരെ കയ്യോങ്ങിക്കൊണ്ടുപോയ മഹർഷി അഭി പിടിച്ചു വെച്ചു. വിടേട്ടാ, ഈ പൊന്ന മോട സൂക്കേടിന് ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. ആദി അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ആദി വേണ്ടടാ, വിട്ടേക്ക്. അഭിയാണെങ്കിൽ ആദിയെ പിടിച്ചു നിർത്താൻ വല്ലാതെ പാടുപെട്ടു പോയിരുന്നു. നിർത്താദി, നിർത്താൻ. പൊടുന്നനെ അങ്ങോട്ടേക്കെത്തിയ രാധമ്മയുടെ ശാസന കേട്ടപ്പോഴാണ് മഹർഷി ഒന്ന് അടങ്ങിയത് തന്നെ. എന്നിട്ടും അവൻ ദേവന്റെ നേർക്ക് കത്തുന്ന നോട്ടം നിർത്തുവാൻ തയ്യാറായില്ല. വാക്കിംഗ് സ്റ്റിക്കും കുത്തിപ്പിടിച്ചുകൊണ്ട് മെല്ലെ രാധമ്മ ആദിയുടെ അഭിയുടെ അടുത്തേക്ക് വന്നു നിന്നു. ദേവി! അവർ മുൻപിൽ നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് ഉമ്മർത്ത് നിൽക്കുന്നവളെ കൈയാട്ടി അരികിലേക്ക് വിളിച്ചു. ചെല്ല്. നീലിമ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവളെയും കൂട്ടി അങ്ങോട്ടേക്ക് നടന്നു. നിനക്കിവരുടെ കൂടെ പോകണോ? ദേവികയോട് അവർ ശാന്തമായിട്ട് ചോദിച്ചു. വേണ്ട. അവൾ എല്ലാത്തിനും മൂക്കസാക്ഷിയായി നിൽക്കുന്ന തൻ്റെ അമ്മയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് തന്നെ ഉറപ്പോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാലെങ്ങനാ? ഇവക്കൊരു ഭർത്താവുള്ളതാ. എന്നിട്ടാ ഇവളിങ്ങനെ നിങ്ങളുടെ മകൻ്റെ കൂടെ. മുഴുവൻ പറയാതെ ദേവൻ പല്ല് കടിച്ചു. സൂക്ഷിച്ചു സംസാരിക്കണം. ഇത് കാവുമ്പാട്ടെ വീടാണ്. ഇവിടെ കയറി വന്ന അനാവശ്യം പറയരുത്. രാധമ്മ ദേഷ്യത്തോടെ അവന് നേർക്ക് വിരൽ ചൂണ്ടി. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇവക്ക് ഭർത്താവുണ്ടെന്ന്. അവൾക്കിപ്പോൾ അങ്ങനെ ഒരു ഭർത്താവില്ലെന്നുള്ള കാര്യം ദേവികയുടെ ആങ്ങളയ്ക്ക് അറിയില്ലായിരുന്നോ? നിങ്ങളുടെ അനിയത്തി അവളുടെ ഭർത്താവിന് ഡിവോഴ്സ് നോട്ടീസ് കൊടുത്ത കാര്യം ഇത്രയും സ്നേഹമുള്ള വീട്ടുകാർ എന്തേ അറിയാതെ പോയത്? രാധമ്മയുടെ ചോദ്യത്തിൽ തലകുനിച്ച് നിന്നു പോയത് സരസ്വതി ആയിരുന്നു. അവരത് അർഹിക്കുന്നുമുണ്ടായിരുന്നു താനും.
ഒരു പെങ്കൊച്ച് ഇത്തിരിയില്ലാത്ത കൊച്ചിനെയും കൊണ്ട് കെട്ടിയോൻ്റെ വീട്ടിൽ നിന്ന് പെരുവഴിയിലേക്ക് ഇറങ്ങുമ്പോൾ അവൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് സ്വന്തം വീടാ. അതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങളുടെ മോളിപ്പോഴും അങ്ങോട്ടേക്ക് വരാതെ ഒരു വാടക വീട്ടിൽ കഴിയുന്നു? അതും പോട്ടെന്ന് വയ്ക്കാം. ഈ കൊച്ചിവിടെ വന്നിട്ട് 2 മാസങ്ങൾ കഴിഞ്ഞു. ഇതുവരെയായിട്ടും ഏട്ടനോ ഏട്ടത്തിയോ ഇവിടെ വന്ന് ഇവിടെ കാര്യങ്ങൾ അന്വേഷിച്ച് പോയിട്ടുണ്ടോ? എന്തിന്? പെറ്റമ്മയായി നിങ്ങൾ എന്ത് ചെയ്തു? കൂടെ ചേർത്ത് പിടിക്കായിരുന്നില്ലേ? ഇപ്പോൾ ആരോ വന്ന് ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞ് ഇവളെ ഇറക്കിക്കൊണ്ട് പോകാൻ വന്നേക്കുന്നു. നാണമില്ലാത്ത ജന്മങ്ങൾ. സ്വന്തം മോളെ നിങ്ങൾക്ക് വിശ്വാസമില്ല. ഏതോ ഒരുത്തി എന്തൊക്കെയോ വന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കണ്ണും പൂട്ടി വിശ്വസിച്ച് വന്നേക്കുന്നു. അത്രയെങ്കിലും ചോദിച്ചില്ലെങ്കിൽ ശ്വാസം മുട്ടിയെന്ന് തോന്നിയതും നീലിമ അവർക്ക് നേരെ അലറിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ ഞങ്ങളുടെ കുടുംബകാര്യങ്ങളാ, നീ ആരാടി അത് ചോദിക്കാൻ? ദിവ്യ പകയോടെ നീലിമയെ തറപ്പിച്ചു നോക്കി. എന്നിട്ട് കുടുംബത്തുള്ളവർ ഇതുവരെ ഇവിടെ കയറി വന്നിട്ടില്ലായിരുന്നല്ലോ? നീലിമയും തിരിച്ചു ചോദിച്ചു. നിർത്ത്, ഒന്ന് നിർത്തോ, എനിക്ക് വേണ്ടി ആരും തല്ലുകൂടണ്ട. ദേവിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിൽ പോയി വണ്ടിയെ കയറി ഇരിക്കടി, കൊച്ചിനെയും കൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി വാ. ദേവൻ അവളെ നോക്കി പല്ലിറുമി. ഞാൻ വരില്ല ദേവേട്ടാ, ഞാൻ വരില്ല. നിങ്ങളോടൊക്കെ കെഞ്ചി പറഞ്ഞതല്ലേ എനിക്ക് ശ്രുതിയോടൊപ്പം ജീവിക്കാൻ പറ്റില്ലെന്ന്. എന്നിട്ട് നിങ്ങൾ കേട്ടോ? ഇനിയും സഹിക്കാൻ വയ്യാതെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം വിളിച്ചത് ഞാൻ നിങ്ങളെ അല്ലായിരുന്നോ ദേവേട്ടാ? അപ്പോ നിങ്ങൾ എന്താ പറഞ്ഞേ? ദേവിക വിരൽ ചൂണ്ടിക്കൊണ്ട് സഹോദരന്റെ മുന്നിലേക്ക് നീങ്ങി നിന്നു. അവൻ്റെ വീട്ടിൽ നിന്നിറങ്ങി നീ എൻ്റെ വീട്ടിലേക്ക് വരേണ്ടെന്ന് അല്ലേ? അതല്ലേ ഏട്ടൻ എന്നോട് അന്ന് പറഞ്ഞത്? എനിക്ക് പറ്റില്ലായിരുന്നു ആ മനുഷ്യൻ്റെ ഉപദ്രവങ്ങൾ സഹിച്ച് അവിടെ കഴിയാൻ. അന്ന് എനിക്ക് സഹായങ്ങൾ ചെയ്ത് എൻ്റെ കൂടെ നിന്നത് എൻ്റെ നീലിമയാ. ഒരു പക്ഷേ നിങ്ങളെക്കാൾ അധികം ഈ ജന്മം ഞാൻ കടപ്പെടുത്തിയിരിക്കുന്നതും ആ അവളോടാണ്. അതുകൊണ്ട് അവൾ ചോദിച്ചത് മാത്രമേ എനിക്കും ചോദിക്കാനുള്ളൂ, പറയാനും. ഞാൻ നിങ്ങളുടെ കൂടെ വരില്ല, വരില്ല, വരില്ല. ഇനി എന്നെ ബലമായിട്ട് പിടിച്ചോണ്ട് പോകാനാ നിങ്ങളുടെ ഭാവമെങ്കിൽ ഉറപ്പായിട്ടും ഞാനും എൻ്റെ മോളും നിങ്ങളുടെ പേര് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തു. മടുത്തുപോയി, അത്രയും മടുത്തുപോയി ജീവിതം. ആദ്യമൊക്കെ ഉറപ്പോടെ സംസാരിച്ചവൾ ഒടുക്കമായപ്പോഴേക്കും മുഖം പൊത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് താഴെ തറയിലേക്ക് ഊർന്നിരുന്നു പോയിരുന്നു. അവൾ കരയുന്നത് കാണുവാൻ ശേഷിയില്ലാതെ ആദ്യ കണ്ണുകൾ ഇറുക്കെ അടച്ചു കളഞ്ഞു. ദേവി, നീലിമ തത്തക്കുഞ്ഞിനെ താഴെ നിർത്തിയിട്ട് അവൾക്കരികിലേക്ക് ഓടിച്ചെന്നു. എനിക്കൊന്ന് മരിച്ചാൽ മതി എൻ്റെ നീതു. ഇത്രയൊക്കെ അനുഭവിക്കാൻ ഞാൻ എന്ത് പാപാ ചെയ്തേ? സ്വന്തം സ്വന്തം അമ്മ പോലും എന്നെ. അവൾ തേങ്ങലടച്ചുകൊണ്ട് പദം പറഞ്ഞു. മതിയടി, കരയല്ലേ, നീ കരഞ്ഞ മോളും കരയുവടി. കൂട്ടുകാരിയെ ചേർത്ത് ആശ്വസിപ്പിക്കുവാൻ നോക്കുമ്പോൾ നീലിമയുടെ കണ്ണുകളിലും വെള്ളം ഊറിയിരുന്നു. അവളിത് പറഞ്ഞത് കേട്ടില്ലേ? അവൾക്കിവിടെ നിന്ന് വരാൻ ഇഷ്ടമില്ലെന്ന്. അതുകൊണ്ട് നിങ്ങളിവിടെ നിന്ന് പോവാൻ നോക്ക്. ഇനി അതല്ല ഭാവമെങ്കിൽ എൻ്റെ മക്കൾ പറയുന്നതിന് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല.
രാധമ്മയുടെ മുഖത്തെ ദേഷ്യം കണ്ടതും ദിവ്യയും സരസ്വതിയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി. എന്നിട്ട് പോകുവാനായി ഒരുങ്ങി. ആ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. എൻ്റെ മോൻ കാരണം ഇവൾക്ക് എന്തെങ്കിലും പേരുദോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കാണുവാനും കാവുമ്പാട്ടുകാർക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ പോകാൻ നോക്ക്. ഇനിയൊരു വട്ടം കൂടി നിങ്ങൾ ഈ വീടിൻ്റെ മുറ്റത്ത് കാലുകുത്തിയാൽ. രാധ ഗേറ്റിന് നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആജ്ഞാപിച്ചതും ദേവനെയും പിടിച്ചുകൊണ്ട് ദിവ്യ അവിടെ നിന്ന് നടന്നു നീങ്ങി. പിറകിലായി സരസ്വതി. ആരുമില്ലാത്തവർ പോലും എൻ്റെ അവസ്ഥയിൽ എന്നെ കേട്ടുകൊണ്ട് ചേർത്ത് നിർത്തുന്നല്ലോ അമ്മേ. എന്നെ എപ്പോഴും മനസ്സിലാക്കുവാൻ എന്തേ എൻ്റെ പെറ്റമ്മയായി നിങ്ങൾക്ക് കഴിയാത്തേ? ഗേറ്റും കടന്നു പോകുന്ന അമ്മയെ നോക്കിയായിരുന്നു അവളുടെ കണ്ണിൽ നിന്നും കണ്ണീര് വന്നത്. ആദി അവർ പോയെന്നുറപ്പിച്ചതും ദേവിക തന്നെ നോക്കി നിൽക്കുന്ന മകനെ രാധമ്മ ഉച്ചത്തിൽ വിളിച്ചു. സങ്കടത്തോടെയെങ്കിലും ദേവികയിൽ നിന്നും അവൻ കണ്ണുകൾ പറിച്ചു മാറ്റി. ഇവിടെന്താ നടന്നേ? തന്നെ നോക്കിയവനോട് അവർ പൊടുന്നനെ ചോദിച്ചു. പാമ്പ്. പിറുപിറുത്തുകൊണ്ട് ആദ്യ തിരിഞ്ഞ് വേഗത്തിൽ ഗസ്റ്റ് ഹൗസിനുള്ളിലേക്ക് ഓടിക്കയറുകയാണ് അപ്പോൾ ചെയ്തത്. കാര്യമെന്തെന്നറിയാൻ അവൻ്റെ പിന്നാലെ അഭിയും. എന്താടാ? മുറിയിലേക്ക് ഓടിപ്പായുന്നവനോട് അഭി ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. ബാത്റൂമിൽ പാമ്പുണ്ടേട്ടാ. അടഞ്ഞുകിടക്കുന്ന വാഷ്റൂമിൻ്റെ ഡോർ തള്ളി തുറന്നവൻ പിന്നീട് മെല്ലെ ഉള്ളിലേക്ക് തലയിട്ട് അവിടെ മാകമാനം ശ്രദ്ധയോടെ നോക്കി. അവിടെ എങ്ങനെ അതിനെ കാണാഞ്ഞത് കൊണ്ട് തന്നെ അകത്തേക്ക് കയറി അതിനുൾവശം മുഴുവനായിട്ട് നന്നായിട്ട് പരിശോധിച്ചു. അത് ഒച്ച കേട്ടപ്പോൾ തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും ആദി. എന്തായാലും ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് അടയുന്നത് കൊണ്ട് വന്ന പാമ്പ് മുറിയിലേക്ക് കയറുവാനുള്ള സാധ്യത കുറവാണ്. അവന് പിന്നാലെ ബാത്റൂമിലേക്ക് കയറിയ അഭിയും അവിടെ മൊത്തത്തിലൊന്ന് വീക്ഷിച്ചു. ഷെയ്ഡിനുള്ളിൽ കൂടി അകത്തേക്ക് കയറിയതാവാം, മഴക്കാലമല്ലേ. എന്തായാലും അവിടെ ഒരു നെറ്റ് വാങ്ങി അടിക്കണം. അതും പറഞ്ഞുകൊണ്ട് ആദി അവിടെ നിന്നും വാതിൽ തുറന്ന് മുറിയിലേക്കിറങ്ങി. അതൊക്കെ സെറ്റാക്കാം, പക്ഷേ അതിനു മുമ്പ് ഇവിടെ എന്താ എനിക്ക് നടന്നതെന്ന് എനിക്കറിയണം ആദി. ഹാളിലേക്ക് നടത്തുന്നവനെ അഭി ഗൗരവത്തോടെ തടഞ്ഞു നിർത്തി. കാരണം ഇത്തിരി മുൻപ് നടന്ന സംഭവങ്ങൾ ചെറുതല്ലായിരുന്നല്ലോ. അത് ആദ്യം പറയുവാൻ ഒന്ന് മടിച്ചുവെങ്കിലും നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ പിന്നീട് അവൻ ഏട്ടനോട് പറഞ്ഞു കൊടുത്തു. ദുഷ്ടക്കൂട്ടങ്ങൾ എല്ലാം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവികയുടെ വീട്ടുകാരെ തള്ളിക്കൊല്ലുവാനുള്ള ദേഷ്യം അഭിക്കുണ്ടായി. വെറുതെ അല്ല അവർ നിങ്ങളെ രണ്ടിനെ സംശയിച്ചത്. ആ അതൊക്കെ പോട്ടെ, നീ താടിയൊക്കെ എടുത്തങ്ങ് സെറ്റപ്പായല്ലോ, എന്താ കാര്യം? കാര്യങ്ങൾ മുഴുവൻ അവനിൽ നിന്നും കേട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അഭി അനിയന്റെ മുഖത്തെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നത് തന്നെ. താടിയൊക്കെ എടുത്ത് പതിവിലും സുന്ദരനായി നിന്ന ആദി അവനിൽ വല്ലാത്ത വാത്സല്യം നിറച്ചു.
അത് പിന്നെ തത്തമ്മ പറഞ്ഞപ്പോ. അവൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴാണ് രാധയുടെ ഹാളിൽ നിന്നുമുള്ള വിളി ഇരുവരും കേട്ടത്. വരുന്നു. തൽക്കാലം സംസാരം അവിടേക്ക് നിർത്തിവെച്ചിട്ട് അവർ അങ്ങോട്ടേക്ക് നടന്നു. ഹാളിലേക്ക് ചെന്നപ്പോൾ കണ്ടു സെറ്റിയിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയെയും അവരുടെ അടുത്തായിട്ടിരിക്കുന്ന ദേവികയെയും നീലിമയെയും. ദേവിക മുഖം കുനിച്ചാണിരിക്കുന്നത്. നീലിമ അവളെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം പെണ്ണിൻ്റെ തോളിൽ തടവുന്നുണ്ട്. മൊത്തത്തിൽ എല്ലാവരുടെയും മട്ടും ഭാവമൊക്കെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങൾ ഇതിനോടകം തന്നെ അവർ ദേവികയിൽ നിന്നും അറിഞ്ഞിട്ടുണ്ടെന്ന് ആദിക്ക് അഭിക്ക് ഉറപ്പായിരുന്നു. എന്താ അമ്മേ? എന്തൊക്കെയോ ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ട് അവർക്കെതിരായി കിടന്ന സോഫയിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ അരികിലായി അഭി ചെന്നിരുന്നു. അവൾക്കപ്പുറത്തായി ആദിയും. ദേവികയുടെ ഡിവോഴ്സിൻ്റെ കാര്യം എത്രയും പെട്ടെന്ന് ശരിയാക്കണം. വിനയ് പോയി കാണുകയോ അതോ അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയോ എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്യാം. അതും ഇന്ന് തന്നെ. പക്ഷേ ഇക്കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടത്തണം. അത് എത്ര കാശ് ചെലവായിട്ടാണെങ്കിലും ശരി. രാധയുടെ സംസാരം തികച്ചും ഗൗരവത്തിലായിരുന്നു. ചെയ്യാം അമ്മേ. അഭി ഉടൻ തന്നെ തലയാട്ടിക്കൊണ്ട് സമ്മതം മൂളി. ആദി. അവർ പിന്നീട് മഹർഷിക്ക് നേരെ തിരിഞ്ഞു. മഹർഷി അമ്മയെ തല ഉയർത്തി നോക്കി. വിശ്വേട്ടൻ്റെ സഹോദരിയുടെ മകളല്ലേ എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അനാമികയുടെ കാര്യത്തിൽ ഇതുവരെയൊന്നും നമ്മളൊന്നും ചെയ്യാതിരുന്നത്. അതുമല്ല, ഒരു പെൺകുട്ടി അല്ലേ എന്നുള്ള കൺസിഡറേഷനും കൊടുത്തിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അത് വേണ്ട. കളിച്ച് കളിച്ച് അവൾ നിന്റെ ജീവിതത്തിൽ കയറിയാണിപ്പോൾ കളിക്കുന്നത്. രാധയുടെ വലത്തെ കൈപ്പത്തി ഇരിക്കുന്ന സെറ്റിയിലെ ആം റെസ്റ്റിൽ മുറുകി ദേഷ്യത്തോടെ. അമ്മയുടെ പൊടുന്നനെയുള്ള ഭാവമാറ്റം മനസ്സിലായതും അവനൊന്ന് അമർത്തി മൂളി. ഇപ്പോൾ ദേവിക്ക് അവർ കാരണം ഒരു ചീത്തപ്പേരുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും അവളെ വെറുതെ വിടുന്നതിൽ കാര്യമില്ല. അവൾ എന്താന്നും എന്ത് കണ്ടിട്ടാണ് ഇമ്മാതിരി തെണ്ടിത്തരങ്ങളെല്ലാം ചെയ്യുന്നതെന്നും എല്ലാവരും അറിയണം, വിശ്വേട്ടനും. അത് പറയുമ്പോൾ അവരെന്തോ മനസ്സിലിട്ടു ചിന്തിച്ചുറപ്പിച്ച ഭാവമായിരുന്നു. എനിക്കറിയാം, അത് ഞാൻ വേണ്ട പോലെ ചെയ്തോളാം അമ്മേ. എന്തൊക്കെയോ ആലോചിച്ചുറപ്പിച്ചുകൊണ്ട് അവൻ തൻ്റെ മുൻപിൽ കുനിഞ്ഞിരിക്കുന്നവളെ ഒന്ന് പാളി നോക്കി. കരയുന്നില്ല, പക്ഷെ ഉള്ളിലെ നിസ്സഹായാവസ്ഥ ആ മുഖത്തു നിന്ന് നന്നായിട്ട് വായിച്ചെടുക്കാം. ദേവികേ, തൊട്ടടുത്തിരിക്കുന്നവളെ തട്ടി വിളിക്കുമ്പോൾ രാധയുടെ ഉള്ളവും പിടഞ്ഞിരുന്നു. എല്ലാവരും ഉണ്ടായിട്ടും അനാഥയായ ഒരു പാവം പെണ്ണ്. ചുവന്നു വീങ്ങിയ മുഖമുയർത്തി അവൾ രാധമ്മയുടെ വിളി കേട്ടു. സങ്കടം വേണ്ട കുട്ടി, ഇവിടുള്ള ആരും നിനക്ക് അന്യരല്ല. സ്വന്തം വീട്ടുകാർ നിന്നെ മനസ്സിലാക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അത് അവരുടെ മാത്രം തെറ്റാണ്. രാധ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് തുടർന്നു.
പിന്നെ നിങ്ങളെ മുറിയിൽ വെച്ച് അങ്ങനെ കണ്ടതിൻ്റെ കാരണം അവർക്ക് വേണമെങ്കിൽ നിങ്ങളോട് ചോദിക്കാമായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല. പകരം നിന്നെ മോശക്കാരിയായി ചിത്രീകരിച്ചു. നാട്ടുകാരോടും വീട്ടുകാരോടും ബന്ധുക്കളോടുമെല്ലാം നീ ചീത്തയാണെന്നല്ലേ അവർ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതും എൻ്റെ മകൻ്റെ കൂടെ. അവരൊന്ന് നിർത്തിയിട്ട് പെണ്ണിൻ്റെ കയ്യിൽ മെല്ലെ കടന്നു പിടിച്ചു. ദേവികയുടെ ദേഹത്ത് പെട്ടെന്നൊരു വിറയൽ ബാധിച്ചു. അതവളുടെ കണ്ണുകളിൽ തെളിയുകയും ചെയ്തു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇങ്ങനൊരു കാര്യം സംഭവിച്ചുകൊണ്ടല്ലേ? എൻ്റെ ഒരു ആഗ്രഹമായിട്ട് നീ അതിനെ കണ്ടാൽ മതി ദേവികയെ. എന്തോ ചോദിക്കുവാനെന്ന വണ്ണം രാധ അവളുടെ മുഖത്തേക്ക് കണ്ണുകൾ പായിച്ചു. എന്താ രാധമ്മേ? രാധമ്മയ്ക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാമല്ലോ. ഉള്ളിലെന്തോ അരുതാത്തത് കേൾക്കാൻ പോകുന്നു എന്നുള്ള തോന്നലുണ്ടായിട്ടും അവൾ അങ്ങനെയാണ് മറുപടി നൽകിയത്. എൻ്റെ ആദിയുടെ പെണ്ണായി, കാവുമ്പാട്ടെ മരുമകളായി നിനക്ക് വന്നൂടെ കുട്ടി? അപ്രതീക്ഷിതമായിട്ടുള്ള രാധയുടെ ചോദ്യത്തിൽ ദേവികയോടൊപ്പം തന്നെ അവിടെ നിന്ന ബാക്കി മൂവരും കൂടി ഞെട്ടിപ്പോയിരുന്നു. നീലിമയും അഭിയും ആദിയും ആശ്ചര്യത്തോടെയാണ് അത് കേട്ടതെങ്കിൽ ദേവികയുടെ മുഖത്ത് ഒരു പകപ്പായിരുന്നു. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതിൻ്റെ പകപ്പ്. രാധമ്മേ, അവൾ ദയനീയതയോടെ അവരെ വിളിച്ചു. ആദി സമ്മതിക്കും, അതെനിക്കുറപ്പാണ്. വന്നൂടെ നിനക്കെൻ്റെ മോളായി? കൂട്ടത്തിൽ മുത്തശ്ശിന്ന് വിളിച്ചു നടക്കാൻ ആ കുട്ടിക്കുറുമ്പിനെ എനിക്ക് സ്വന്തമായി കിട്ടിയില്ലേ? അവരുടെ കണ്ണുകളിൽ പ്രതീക്ഷ തെളിഞ്ഞു. രാധമ്മേ, രാധമ്മ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാൻ തയ്യാറാണ്. എൻ്റെ ജീവൻ വേണമെന്ന് പറഞ്ഞാലും ഞാൻ തരും. പക്ഷേ ഇതെനിക്ക് പറ്റില്ല രാധമ്മേ. എനിക്കതിനുള്ള അർഹതയില്ല. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. എനിക്കിനിയൊരു വിവാഹം ജീവിതത്തിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാ, ക്ഷമിക്കണം. അവൾ അവരുടെ മുൻപിലിരുന്ന് വിതുമ്മിക്കരഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി. ഏയ്, എന്തിനാ കുട്ടി നീ കരയുന്നത്? ഇവിടെ ആരും നിന്നെ ഇഷ്ടമില്ലാത്ത ചെയ്യാൻ നിർബന്ധിക്കില്ല. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതാ, അത് പോട്ടെ. ഇനി അതിൻ്റെ പേരിൽ വെറുതെ ടെൻഷൻ അടിക്കണ്ട. അവരാ പെണ്ണിൻ്റെ കൈകൾ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. വിതുമ്പുന്ന ചുണ്ടുകളെ പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിച്ചു ഉള്ളിലേക്കാക്കി അവൾ അവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റ് മുറിയിലേക്ക് കയറിപ്പോയി. അവൾ ഇത്തിരി നേരമൊന്ന് തന്നെ ഇരുന്നോട്ടെ, അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട് ആ പാവം. രാധ വാക്കിംഗ് സ്റ്റിക്ക് കുത്തി പതിയെ എഴുന്നേറ്റപ്പോഴേക്കും നീലിമ എഴുന്നേറ്റ് അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. പോകാം മോളെ, ഇത്തിരി കിടക്കണം. അവർ പറഞ്ഞതും നീലിമ അവരെ പതിയെ നടത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ആദി അവർ പോയതും അഭി പതിയെ അവൻ്റെ തോളിൽ തട്ടി വിളിച്ചു. ഇനി എന്തു ചെയ്യും? അവൻ ആശങ്കയോടെ ചോദിച്ചു. എന്നിൻ്റെ കാര്യമായിട്ടാ? പുഞ്ചിരിയോടെ തന്നെ മഹർഷി തിരക്കി. ദേവിക ഇനിയൊരു കല്യാണം അവൾക്ക് ഇഷ്ടമില്ലെന്നല്ലേ അവൾ പറഞ്ഞത്? അഭിയുടെ വാക്കുകളിൽ സങ്കടം തിങ്ങി നിറഞ്ഞു. അതിനെന്താ ഏട്ടാ? തികച്ചും അലസമായിട്ടായിരുന്നു ആദിയുടെ മറുചോദ്യം. നീ ദേവികയെ ഇഷ്ടപ്പെടുന്നില്ലേ ആദി? അഭിക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഉവ്വ്, ഇഷ്ടമാണ്. ആദിദേവിൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണുണ്ടെങ്കിൽ അത് ദേവികയായിരിക്കും.
പതിയെങ്കിലും ഉറച്ചതായിരുന്നു അവൻ്റെ വാക്കുകൾ. പക്ഷെ അവൾക്കിഷ്ടമല്ലെന്നല്ലേ ആദി പറഞ്ഞിട്ട് പോയത്? പിന്നെങ്ങനെയാ? അഭിക്ക് വീണ്ടും സംശയമായി. അങ്ങനെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടാൽ അവളെങ്ങനെയാ ഏട്ടാ കാവുമ്പാട്ടെ ആദിദേവിൻ്റെ ഭാര്യയാവുന്നത്? മഹർഷിയുടെ മുഖത്തപ്പോൾ നിറഞ്ഞു നിന്നത് കള്ളപ്പുഞ്ചിരിയായിരുന്നു. എന്താ എന്താ നീ പറഞ്ഞേ? അവൻ പറഞ്ഞത് മനസ്സിലാകാതെ അഭിറാം വീണ്ടും തിരക്കി. ആദിദേവിൻ്റെ ഭാര്യ ഇങ്ങനെയാവുന്നതാ എനിക്കിഷ്ടം. ഇങ്ങനെ തന്നെ ആവേണ്ടതും. എന്നെ ഇഷ്ടപ്പെട്ടോളൂ ഏട്ടാ, പതിയെ മതി. അടുത്തിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് മടിയിലേക്ക് വെച്ചിട്ട് ആദി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അനിയൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിലും അഭി വെറുതെ ഒന്ന് മൂളിക്കൊടുത്തു. നീ വരുന്നില്ലേ? വീട്ടിലേക്ക് പോകുവാൻ എന്ന വണ്ണം അഭിറാം എഴുന്നേറ്റു. വന്നേക്കാം. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞിട്ടവൻ തത്ത എഴുതുന്ന എന്തോ ചൂണ്ടിക്കാട്ടി തെറ്റ് തിരുത്തി കൊടുത്തുകൊണ്ടിരുന്നു. അകത്തെ മുറിയിൽ മൗനമായിട്ടിരുന്ന് നെഞ്ചു പൊട്ടിക്കരയുന്നവളെ ഒറ്റയ്ക്കാക്കി ഇട്ടേച്ചു പോകാൻ മഹർഷിക്ക് എങ്ങനെയാ സാധിക്കുന്നേ?